ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ആദ്യം കത്തിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ നിലച്ചക്രമാണ് ഗൈസ്. ഓക്കെ, ചക്കർ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ വലുതാണ് കത്തിക്കുന്നത്. ഇതിൽ ചെറുതുണ്ട് വലുതുണ്ട്. അപ്പം നമുക്ക് ആദ്യം വലുതിൽ നിന്ന് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് കത്തിച്ച് നോക്കാം. കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം സമയം കറങ്ങുന്നുണ്ട്. നമുക്ക് ചെറുത് കത്തിച്ച് നോക്കാം. ചെറുത് അധികം സമയം കറങ്ങലുണ്ടാവില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ചെറുതെങ്ങനെ ഉണ്ടെന്ന്. ഓ ഗായ്സ്, നല്ല പവറുണ്ട്, പക്ഷേ കുറച്ചേ കറങ്ങിയുള്ളൂ. ഓക്കെ, നമ്മുടെ മേശപ്പുവാണ്. മേശപ്പ് നമുക്ക് കത്തുന്ന ഒരു ഉറപ്പില്ല, കാരണം രണ്ട് കൊല്ലം മുമ്പേത്താണ്. നമ്മൾ വെയിലത്ത് ചൂടാക്കാൻ വെച്ചാൽ അവർ വെച്ചിട്ടുണ്ട്, കത്തുമോ നോക്കി അറിയാം. ഓക്കെ, അപ്പം ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോ പാർട്ടുകളായിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്ത പാർട്ടിൽ ഗൈസ് നമ്മുടെ ഐ എൻസിൻ്റെ ബിജിലി, നമ്മുടെ ഒറ്റപ്പടകല്ലേ ഗൈസ്, അതൊക്കെ നമ്മൾ പൊട്ടിക്കാൻ, അതൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയാണ്. പിന്നെ നമ്മുടെ അടുത്ത് വേറൊരു സംഭവമുണ്ട് ഗൈസ്, ഇത് നമ്മുടെ കോമ്പലയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് വെയിലത്ത് കൊണ്ടുവെക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ കൊല്ലത്താണ് നമ്മൾ മറ്റ് മറ്റുള്ള നമ്മൾ പടകങ്ങളൊന്നും വെയിലത്ത് വെച്ച സമയത്ത് ഇത് നമ്മൾ വെയിലത്ത് വെച്ചില്ല, നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇതും വെയിലത്ത് വെക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ പാർട്ട് ടു വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം ഈ ഒരു ഇത് കോമ്പല പൊട്ടിക്കുന്നത്. പിന്നെ കോമ്പല മാത്രമല്ല ഗൈസ്, വെറൈറ്റി ആയിട്ടുള്ള പലതരം നമ്മൾ വേറെ ഏതൊക്കെയോ നമ്മൾ ഇതൊക്കെ പടകങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തന്നൊക്കെ നമ്മൾ അടുത്ത പാർട്ടിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പാർട്ട് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്തൊരു പാർട്ടിൽ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.